മുടി വാർന്നു കൊടുക്കട്ടെ. ആ മുടി തേച്ച് ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞ്. അതാ പായ നേരെയാക്ക. ഇതെന്തിനാ ഇങ്ങനെ ഇങ്ങനത്തെ പണിയെടുക്കുന്നത്? ഇത് തേച്ച് തിന്നുമ്പോൾ അതിലായിരിക്കും. മുടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, മുടി ഇങ്ങനെ ഇട്ടാൽ തിന്നുമ്പോൾ അതിനകത്ത് പാലും പോന്ന് കൊഴിയുന്നില്ലേ ഒരുപോലെ. ഒന്നുമില്ല, മുടിയെല്ലാം പോയി, ഒന്നുമില്ല, കെട്ടാൻ വരെ ഇല്ലാണ്ടായി. എല്ലാം വലിയതെല്ലാം തേച്ചും പോയി. ഇനിയിപ്പോൾ ചെറുത് വരുന്നതേ ഉള്ളൂ. ഒരു ചായ തന്നെ കാണിച്ചിട്ടാണ്.
വാ, കോഴിയുണ്ടോ ശ്വാസം മുട്ടിട്ട്?
ഇനി ഇങ്ങോട്ടേക്ക് ഇനി ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കടലാസ് എടുക്കട്ടെ. പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചി എടുക്കട്ടെ, കടലാസ് എടുക്കട്ടെ. ഇത് ചായയിൽ വെച്ചേക്കാം. നെയ്പ്പത്തലാണ്, നെയ്പ്പത്തലാണ്, നെയ്പ്പത്തലാണ്. പത്തൽ, പത്തൽ, പത്തലും ബാജിക്കറി. Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും കാടുകളായിട്ടിവിടെ നിറഞ്ഞിട്ടാണ് ഉള്ളത്. ഞാനൊന്ന് കുറച്ചൊന്ന് വൃത്തിയാക്കട്ടെ, കുറച്ച് പറിക്കട്ടെ, കാടൊന്ന് പറിക്കാൻ നോക്കട്ടെ. എന്താ ഭയങ്കര കാടാന്ന്, ഇവിടെ പുറത്തിറങ്ങിക്കൂടാ, അത്രക്ക് വലിയ കാടായത്. നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇത്രയും വലിയ കാടാന്നിപ്പോൾ ഉള്ളത്. ഇത് നമുക്ക് ഇത് തോലിന് പകരം നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ല അസൽ വളമാണിത്. ഇത് പറിച്ചിട്ട് ഇട്ടിട്ട് നമുക്ക് തോലാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി വളമാണ്. അതിന് വേണ്ടിയിട്ട് എന്നാൽ ഇത് പറിച്ചെടുത്താലേ ഇതാക്കാലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പറിക്കുന്നത്. എന്താ ഇതിനകത്ത് ഇതൊന്നും കൂടിയാൽ കാണൂല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതിങ്ങനെ പരിക്കാന്ന് വിചാരിച്ചില്ല, കുറച്ച് വൃത്തിയാക്കട്ടെ. ചുറ്റും വൃത്തിയല്ലാഞ്ഞാൽ വീടിന് നാല് പുറവും വൃത്തി വേണം. ഭയങ്കര കാടാവുള്ള എല്ലാ സ്ഥലത്തും കാടേ ഉള്ളൂ, നാല് ഭാഗവും. ഇത് ഓരോരോ ഭാഗമായിട്ട് ഇങ്ങനെ വൃത്തിയാക്കാന്ന് വെച്ചിട്ടാണ് ഞാനിപ്പം ഇങ്ങോട്ട് കിഴിഞ്ഞിട്ടില്ലേ, കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതെങ്ങനെ പറിച്ചിട്ട് വേണ്ട. ഇതാണ് കൊടുത്ത കേട്ടാ, ഇതുമുണ്ട്. ഇത് തൊട്ടാ കുഴിക്കും. അതാദ്യം പറിച്ച് ചാടണം, എന്നിട്ട് വേണം നമ്മളിത് പറിക്കണ്ടെങ്കിൽ. ഈ ഒരു വള്ളി ഇത് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പ് കൊണ്ടുവന്ന കോഴിക്ക് കൊടുക്കാൻ ആ സമയത്ത് ഇത് കൊണ്ടുവന്നിട്ട് ഞാൻ ഇട്ടത് കൊണ്ടുവന്നിട്ട് ഇപ്പം നിറച്ചും തോല ഇതായി. നല്ല വളമാണ്, പക്ഷേങ്കിലേ നല്ല വളമാണ് ഇത്. ഇത് പിന്നെ നമ്മളിപ്പോൾ ഇതിപ്പോൾ നല്ലോണം തോല് കിട്ടിയിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പം ഇതിൻ്റെ അകത്ത് കമ്പോസ്റ്റിൽ വാരിയാണ്. ഇതിപ്പോൾ ഇന്നാളത്തെ കമ്പോസ്റ്റ് ഇതിൻ്റെ അകത്ത് കമ്പോസ്റ്റ് വളമായിട്ടുണ്ട്. ഇതിനിടക്കത്തെ കമ്പോസ്റ്റ് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ആയിട്ടുണ്ട്. അത് കോരി വെക്കണം. അത് കോരി വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ആദ്യം നിറച്ചിടണം. അന്നേരം എനിക്ക് വേഗം വളമാവും. ഇതിനിടയ്ക്ക് ഇട്ടത് നിറച്ചതുകൊണ്ട് ഞാൻ കുറേ ഇതിനകത്ത് കോരി, ഇനി കുറച്ചും കൂടി കോരാനുണ്ട്. അത് കോരിയിട്ട് വേണം പിന്നെ ഇനി ആദ്യം ഇതിൻ്റെ അകത്ത് നിറക്കാൻ. അന്നേരം ഇതിവിടെ പറിച്ചിട്ട് ഇട്ടാലേ അതിൻ്റെ അകത്ത് വാരി നിറക്കാമല്ലോ. അതിനാണ് ഞാനിപ്പം കഞ്ഞിവെള്ളമാക്കി വെച്ചാൽ നമുക്ക് ഇതിനകത്ത് നിറച്ചും ആക്കിയിട്ട് വളമാക്കിയിടാലോ വെച്ചിട്ടാണ്. എന്താ നല്ല തോല് എന്ന് പറഞ്ഞാലും പറയാനില്ല, ഇങ്ങനെ കാടാ കാണാനാകുന്നില്ല, അത്രക്കും വലിയ കാടാ. ഇതിനകത്ത് കൈയിട്ടാൽ കുറച്ചുകൂടെ അത്രക്ക് വലിയ കാടാണ്, കാണുന്നില്ലേ? കുറച്ച് സമയം ഇത് പറിച്ചിട്ട് കാടൊന്ന് പറിച്ചിട്ട് കളയാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിപ്പോൾ പറിക്കുന്നത്. ഇതെല്ലാം വല്ല പാമ്പുകാരും കയ്യിൽ കൂടിയിട്ട് കാണൂല, അത്രക്കും വലിയ കാടാണ്, കാണില്ലേ? ഇത് കണ്ടില്ലേ? ഇതിങ്ങനെ ഇത് ഇട്ടലാണ് നമുക്ക് ഇതിങ്ങനെ വലിച്ചെടുത്താൽ നല്ല പടർന്ന് കയറിയ ഇല്ലേ, എല്ലാവരുടെ കാടായി. ഇത് പറിച്ചിട്ട് നമ്മൾ വീട് നാലുപുറം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് കഴിയാതെ കൊണ്ടാണ് ഞാൻ വൃത്തിയാക്കാറ്. ഇനിയിപ്പം അങ്ങനെ നിന്നിട്ട് കാര്യമില്ല. എല്ലേനും ആളെ കൂട്ടിയാലും കാര്യം നടക്കൂലല്ലോ, ഇല്ലേ? കുറച്ച് സമയം ഞാൻ വിചാരിച്ചു ഏതായാലും ഇപ്പം മഴ ഇന്നലെ പെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് സമയം നമുക്ക് ഇത് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഒരുപാടുണ്ട് വൃത്തിയാക്കാൻ, പുല്ലേ ഉള്ളൂ. ഇല്ലല്ല, ഇത് നല്ല വളമാണ്. ഇത് നല്ല വളമാണ്. ഇത് നമുക്ക് ഇതിനകത്ത് പറിച്ചിടാൻ വെച്ചിട്ടാണ് ഞാനിവിടെ പറിച്ച് വെക്കുന്നത്. വളാക്കാലോ വെച്ചിട്ടാണ്. പച്ചക്കറിക്കെല്ലാം ഇടാൻ നല്ല അസൽ വള ഇത്, തോലാക്കാട്ടി നല്ല വള. ഞാൻ കോഴിക്കെല്ലാം തീറ്റ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നേരോ അതിൻ്റെ ബാക്കി ഇതിട്ട് അന്നേരം വന്ന് പൊന്തിയതായത് ഇത് തേച്ച്. അതുകൊണ്ട് ഇപ്പോൾ അത്രയും ആയിന്നറിയാം, കുറേ ആയില്ലേ പരിക്കാതെ. അതാണ് കാടാണ്, എന്തെങ്കിലും പാമ്പങ്ങനെ ഉണ്ടെങ്കിൽ കാണൂല, അത്രക്ക് കാടുണ്ട്. ഇതിനകത്ത് കയറിയാലും കാണൂല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറിക്കുന്നത്. പറിച്ചിട്ട് ഇട്ടാൽ പിന്നെ നമുക്ക് നല്ലൊരു വളമായി കിട്ടും. ഇതെല്ലാം വൃത്തിയാക്കണം. വൃത്തിയാക്കാണ്ട് നമ്മൾ നല്ല നമ്മളെ ചുറ്റുവട്ടവും പരിസരവും വൃത്തിയാക്കിയില്ലെങ്കിൽ കൊതുക് മലിനങ്ങളുണ്ടാവും. അന്നേരം നമുക്ക് രോഗങ്ങൾ പടരും. അങ്ങനെയെല്ലാമുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. പക്ഷേ അതൊന്നിപ്പം നമുക്കും ഇത് വേണ്ടേ, എടുക്കാനുള്ള ശേഷിയും വേണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി നിന്നത്. എന്താ ഇപ്പം കണ്ടില്ലേ, ഇപ്പം പറിച്ചാൽ വേഗം കിട്ടുന്നു. പക്ഷേങ്കിൽ എന്താ നല്ല വളമാണ് ഇത്. നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇതെല്ലാം എന്തെങ്കിലും നടാനും എല്ലാം പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ പറിക്കുന്നത്. എന്താ പച്ചക്കറിയെല്ലാം മേടിക്കൽ ഇവിടെ എടുത്ത് വെക്കാലോ, കുറേ പറ്റാവുന്ന പച്ചക്കറിയെല്ലാം ഇവിടെയും വെക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്. ഉണ്ടല്ലേ? ഇതൊന്നും ബാക്കിയാലൊന്നും ഇത് വൃത്തിയാവില്ല. ഇത് കയ്യോടെ തന്നെ പറിക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു വൃത്തിയാവുള്ളൂ. ഇല്ല, എത്രയാ തോല്, ഒരുപാട് കിട്ടി തോല്. ഉണ്ടില്ലേ? ഇങ്ങനെ വൃത്തിയാക്കാൻ ആരും അങ്ങനെ മെനക്കേടില്ല. നമുക്കിപ്പം കൂടാണ്ടില്ലല്ലോ. എന്താ കണ്ടില്ലേ, ഇതെല്ലാം കണ്ടില്ലേ? ഇതെല്ലാം നമ്മൾ എടുക്കുന്ന പണി. ഒരാൾ എടുക്കുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്നെങ്കിൽ അത് നല്ല ഒരു ഇതായിട്ട് വരും. എല്ലാം നമ്മൾ തന്നെ എടുത്ത് ശീലിക്കണം. വേറെ ആളെ ആക്കണം എന്ന് വിചാരിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയും വൃത്തിയാവില്ല. ഇത് ഞാൻ വൃത്തിയാക്കണം എന്ന് വെച്ചിട്ടാ. ഇതിലെന്തെല്ലോ സാധനങ്ങളുണ്ട് നിറച്ചിട്ട്, അതെല്ലാം മാറ്റടിക്കൽ ഇതെല്ലാം ഒഴിവാക്കണം.
അതെല്ലാം മാറ്റെടുക്കൽ, ആ ഓട് അതെല്ലാം ഒഴിവാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതെല്ലാം ഇവിടെ നല്ല വൃത്തിയായിട്ട് കിട്ടുള്ളൂ. വൃത്തിയായിട്ട് കിട്ടിയിട്ട് കുറച്ച് മണ്ണെല്ലാം ഇട്ട് കുറച്ചും കൂടി പൊന്തിച്ചെല്ലാം ആക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയായി. ഇതൊക്കെ നടാൻ ഒരു തട്ട് പോലെയായി എന്നെല്ലാം വിചാരിക്കുന്നു. എന്താ ഉണ്ടോ? ഇത്ര പോരെ വൃത്തിയായില്ലേ? ഇനിയിപ്പം ഇത്ര പോരെ കിട്ടി, അത് ഒരു കാര്യമല്ലേ? ഇത് കൊടുകുത്തിയാ. ആ കൊടുകുത്ത കുഴിച്ചാൽ ചൊറിഞ്ഞിട്ട് നിൽക്കൂല. അത് കൈക്ക് തൊട്ടാൽ ചപ്പ് കൂട്ടിപ്പോയാൽ ഭയങ്കര എലികടാണ്. എന്താ ഇതെല്ലാം വൃത്തിയായി, പറമ്പെല്ലാം വൃത്തിയായി കഴിഞ്ഞാൽ നമ്മൾ കാടെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് നമ്മൾ പറമ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു കൗതുകം തോന്നും. ആ, ഇത് നല്ലൊരു ഇതാണെന്ന് തോന്നും. ഇത് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? ഇത് വൃത്തികേടായി കിടക്കുമല്ലേ ചെയ്യുക. ഇതാണ് നമ്മൾ മണ്ണും പെണ്ണും നന്നാക്കിയാൽ നന്നാവെന്ന് പറയും പോലെ തന്നെയാണ് കാര്യങ്ങൾ. ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കണം. നമ്മളെ പറമ്പ് നമ്മൾ വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് വൃത്തിയാവൂ. മഴക്കാലമാകുമ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം പറിച്ചാലും വൃത്തിയാവില്ല. മഴ പെയ്യുന്നതിനനുസരിച്ച് പറിച്ചുകൊണ്ട് നിൽക്കണം. ഇല്ലേ? കണ്ടില്ലേ? അതിന് ബാക്കി നാളെ പറിക്കാം. ഇനിയിപ്പം ഇത്രയേ കയ്യിലും പറിക്കാൻ. ഇവിടെ നിറച്ച് കവുങ്ങ് നട്ടതാണ്, പക്ഷേ അതെല്ലാം പോയി പോയി. ഇതെല്ലാം കണ്ടില്ലേ? ഈ കാട് വേഷം വാരിയിട്ടിപ്പം നാളെ ആ തോല് വാരി അതിൻ്റെ അകത്ത് വളം വാരിയിട്ട് പുറത്ത് വെച്ചിട്ട് ഇത് വാരിയിട്ട് നമുക്ക് നാളെ കമ്പോസ്റ്റിൽ നിറക്കാം. ഞാൻ എങ്ങനെയാണ് നിറക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല വളമായി കിട്ടീനി. എന്താ ഇത് കണ്ടില്ലേ? ഇത്ര പോരെ കിട്ടി. ഇതിപ്പം കണ്ടല്ലോ, ഇതാ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത്തിരി സ്ഥലം ഞാൻ വൃത്തിയാക്കി. ഇപ്പം നല്ല കാടാണ്. കണ്ടാ കണ്ടാ കണ്ടാ, നല്ല വൃത്തിയാക്കിയിട്ടതാ. കണ്ടാ, കണ്ടില്ലേ?
കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ഈ സ്ഥലമെല്ലാം ഇങ്ങനെ വൃത്തിയാക്കി തേച്ചും പറിച്ചിട്ട് ഒരുപാട് കാടുണ്ട്, തേച്ച് ഞാൻ പറിച്ച് കൂട്ടിയതാണ്. കണ്ടോ കണ്ടോ. അതുകൊണ്ട് ഇനി നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും വൃത്തിയായി വീഡിയോസ് കാണണമെന്ന് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. നിങ്ങൾ ഇതാന്ന് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വൃത്തിയായി കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹൈപ്പ് അടിക്കണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. പിന്നെ വല്ല ഹൈപ്പും കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം. എന്നാലും എനിക്കത് നിങ്ങളൊരു തരുന്നൊരു സഹായമാണ്. അതുകൊണ്ട് നന്ദി, നമസ്കാരം.